മോളെ, ആ കൊടി ഇങ്ങോട്ട് താ മോളെ, ഇങ്ങോട്ട് താ മോളെ. ഇതെനിക്കൊന്ന് പിടിക്കണം, ഇതെനിക്കൊന്ന് പൊക്കി പൊക്കി പിടിക്കണം.
പരമുപിള്ള കൈമാറിയ പതാക 6 പതിറ്റാണ്ട് ശേഷവും കാണികൾ ആവേശത്തോടെ നെഞ്ചേറ്റിയതിന്റെ സാക്ഷ്യപ്പെടുത്തലായിരുന്നു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. ഓർമ്മകൾ ചെങ്കൊടിയേന്തുന്ന മണ്ണിലേക്ക് നാടകം തിരികെ എത്തിയത് ആവേശത്തോടെയാണ് നാട് വരവേറ്റത്.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ നാടകം മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു പുത്തൻ ഉണർവിൻ്റെ ഒരു ശംഖനാദമായി തന്നെ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
1952-ൽ നാടകത്തിന് ആദ്യമായി തിരശീല ഉയർന്ന തട്ടാശ്ശേരിയിലെ സുദർശന കൊട്ടകയിലാണ് 60 വർഷങ്ങൾക്കിപ്പുറവും നാടകം അവതരിപ്പിച്ചത്. സോമൻ എന്ന തൂലികാനാമത്തിലാണ് തോപ്പിൽ ഭാസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എഴുതിയത്. നാടകം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടപ്പോൾ നാടകത്തിന് കാവൽ നിന്ന ഗോപാലകൃഷ്ണപിള്ളയും പ്രായത്തിന്റെ അവശതകൾ മറന്ന് തോപ്പിൽ ഭാസിയുടെ ഭാര്യ അമ്മിണിയമ്മയും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കാണാൻ എത്തിയിരുന്നു.
കൊല കയറി കിടക്കുന്ന ഈ മനുഷ്യന്, ഇത്രയും വലിയൊരു മനുഷ്യന് ജീവിതത്തിൽ ഇങ്ങനെ ഒരാഗ്രഹമുണ്ടെങ്കിൽ അത് നടന്നോട്ടെ, എൻ്റെ ജീവിതം നശിച്ചാലും തിരക്കേടില്ലെന്ന് പറഞ്ഞാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എനിക്കിന്ന് അഭിമാനമാണ് തോപ്പിൽ ഭാസിയുടെ ഭാര്യയായിട്ടിരിക്കാൻ. അഭിമാനം, ആ ഒരു അഡ്രസ്സ് മാത്രം മതി എനിക്ക് എൻ്റെ ജീവിതത്തിൽ.
ഏതായാലും നിങ്ങളെല്ലാം കൂടെ എന്നെ അങ്ങ് കമ്മ്യൂണിസ്റ്റ് ആക്കിയല്ലോ.
ഞങ്ങളല്ല, അനുഭവങ്ങളാണ്.
ആരായാലും ഞാനിനി അതാടാ.
Indiavision, Kollam.
ഇടിവണ്ടി കൊണ്ടുവരും. വെട്ടിവെക്കുമായിരിക്കും. ഞാൻ നിൽക്കൂടാ മുമ്പില്.